നമുക്ക് കുറച്ച് തെക്കൻ വാർത്തകൾ കേട്ടുവരാം. സുനിഷ അയ്യലൂർ ചേരുകയാണ്. Sunisha, good morning.
Good morning Roshni.
തിരക്ക് പിടിച്ചു വരുന്നു thiruvananthapuram അല്ലേ?
തീർച്ചയായിട്ടും തിരക്കിലേക്ക് പോകുന്നതേ ഉള്ളൂ. ഏതായാലും ഇതാ സമയം 7 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കാവും. നമ്മൾ പത്മനാഭ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ തന്നെയും ക്ഷേത്ര ദർശനത്തിനായി വരുന്ന ആളുകളെ കാണാം. ഒപ്പം തന്നെ ഇവിടെ നിന്ന് ഈ പറഞ്ഞതുപോലെ രാവിലെ ജോലിക്കൊക്കെ പോകാനായി തയ്യാറായി പോകുന്ന ആളുകളെ കാണാം. അങ്ങനെ തലസ്ഥാനം ഇങ്ങനെ ചൂട് പിടിച്ച് വരുന്നൊരു സമയത്തിലേക്ക് കടക്കുകയാണ്. ഏതായാലും 7 മണി ഇനി അങ്ങോട്ടൊരു 8 മണി 10 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കിലേക്ക് തലസ്ഥാനം പോകും എന്നുള്ളതാണ് റോഷ്നി.
അതാണ്, ഇത് 7 മണി ആവുന്നതിന് മുന്നേ നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവരുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്, സന്തോഷമുള്ളതാണ്. നമുക്ക് നമ്മുടെ ജോലി തുടരാം. ഈ മുതലപ്പൊഴിയിലെ മണൽ നീക്കം അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രഗിരി ഡ്രഡ്ജർ പൊഴിമുഖത്തിനകത്തേക്ക് കയറ്റാനായി 2 ദിവസത്തിനുള്ളിൽ മണൽ നീക്കം ആരംഭിച്ചേക്കും അല്ലെ? ഈ മണലൊന്നും നീക്കി കിട്ടാൻ ആ പ്രദേശവാസികൾ എത്രത്തോളം വലിയ പ്രതിഷേധമാണ് നടത്തുന്നത് നമ്മൾ കണ്ടതല്ലേ സുനിഷ?
അതെ റോഷ്നി, അതിലൊരു പരിഹാരമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ തന്നെ വലിയ പ്രതിഷേധങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. പൊഴി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടക്കമുള്ള പ്രതിഷേധങ്ങൾ കണ്ടതാണ്. അതിനിടയിലാണ് കണ്ണൂർ അഴീക്കലിൽ നിന്നുള്ള ഡ്രഡ്ജർ ഏതായാലും ഈ മുതലപ്പൊഴിയിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ മുതലപ്പൊഴിയിലേക്ക് എത്തിയിരുന്നു. പക്ഷെ അകത്തേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഒന്ന്, പൊഴി മുറിക്കേണ്ടതുണ്ട് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ആ പൊഴി മുറിച്ചു കഴിഞ്ഞതിന് ശേഷം കാലാവസ്ഥ ഈ അനുകൂലമാകാത്തത് കൊണ്ട് ഈ ചന്ദ്രഗിരി ഡ്രഡ്ജറിനെ അകത്തേക്ക് കയറ്റാൻ കഴിയുകയും ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് 3 ബോട്ടുകൾ കെട്ടിവലിച്ചുകൊണ്ട് ഈ ഡ്രഡ്ജറിനെ അകത്തേക്ക് കയറ്റാൻ കഴിഞ്ഞിരുന്നത്. ഇനി ഏതായാലും ഈ മണൽ നീക്കം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഡ്രഡ്ജർ അകത്തേക്ക് കയറിയെങ്കിൽ പോലും ഇനി ഈ പൈപ്പ് സെറ്റിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് മാനുവലായി അല്ല, ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യുന്നത്. അതിന് ഏകദേശം ഒരു 1.5-2 ദിവസമെങ്കിലും എടുക്കുമെന്നുള്ളതാണ് എഞ്ചിനീയേഴ്സ് അറിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു ചൊവ്വാഴ്ചയോടുകൂടിയൊക്കെ തന്നെയും ഈ മുതലപ്പൊഴിയിലെ മണൽ നീക്കം തുടങ്ങാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ അടുത്ത കുറച്ചു ദിവസം ഒരു അധികൃതരോട് സംസാരിച്ചപ്പോൾ നമ്മളോട് പറയുന്നത് ഒരു മെയ് 15ഓടുകൂടി തന്നെ പൂർണ്ണമായും ഈ മണൽ നീക്കം സാധ്യമാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് പോലെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കടലിൽ പോകാനുള്ള സാഹചര്യം പൂർണ്ണമായും ഒരുങ്ങുമെന്നുള്ളതാണ്. നേരത്തെ ഈ പൊഴി മുറിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ചില പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനേതായാലും ഒരു പരിഹാരമായിരിക്കുന്നു, പൊഴി മുറിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ സമരസമിതി ഒരു ഭാഗത്ത് പറയുന്നത് ഈ ഡ്രഡ്ജർ എത്തിച്ചിട്ടുണ്ട്, ഇനി ഈ മണൽ നീക്കം ആരംഭിക്കാനും പോവുകയാണ്. പക്ഷെ പൂർണ്ണമായും മണൽ നീക്കുന്നത് വരെ പ്രതിഷേധം തുടരുമെന്നുള്ളത് തന്നെയാണ്. അതായത് സമരം ഒരു ഭാഗത്ത് തുടരുമെന്നുള്ളത് തന്നെയാണ്. ഇത് നിരീക്ഷിക്കുന്നതിനായി നിരവധി ആളുകൾ എല്ലാ ദിവസവും അവിടെ എത്താറുമുണ്ട്. അതുകൊണ്ട് ഏതായാലും മെയ് 15ഓടുകൂടി എന്നുള്ളൊരു പ്രതീക്ഷ ആ സമയത്തേക്ക് കഴിയുമെന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് മത്സ്യത്തൊഴിലാളികളും ഉള്ളത്. ഏതായാലും മറ്റന്നാളോടുകൂടി തന്നെ മണൽ നീക്കം ആരംഭിക്കുമെന്നുള്ളതാണ് റോഷ്നി.
എന്തായാലും മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അത് ഏറെ ആശ്വാസമുള്ളതാണ്. അതിവേഗം മണൽ നീക്കം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ അത് നടക്കട്ടെ. മറ്റൊരു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ സുനിഷ, ഈ സംസ്ഥാനത്തെ കോളറ മരണത്തിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ലെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. ഈ മരിച്ചയാളുടെ ബന്ധുക്കൾക്കോ സമീപ പ്രദേശത്തുള്ളവർക്കോ രോഗം ബാധിച്ചിട്ടില്ല എന്നുള്ളതൊരു ആശ്വാസ വാർത്തയാണ്. എന്നാലും എന്തൊക്കെയാണ് മുൻകരുതലുകൾ? ആരോഗ്യവകുപ്പ് ഇതിൽ പറയുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് സുനിഷ?
റോഷ്നി, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഈ മാസം 20-ാം തീയതിയായിരുന്നു ഈ കൃഷിവകുപ്പ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ അജി മരിക്കുന്നത്. അദ്ദേഹം മരിച്ച് 22-ാം തീയതി, അതായത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരിശോധനാ ഫലം വരുന്നത്. ഔദ്യോഗികമായി അറിയിക്കുന്നത് കോളറ ബാധിച്ചാണ് മരണമെന്നുള്ളതാണ്. പക്ഷേ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് എവിടെ നിന്നാണ് ഈ കോളറ ബാധിച്ചിരിക്കുന്നത് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് നിലവിലൊരു പ്രാഥമിക സംശയം എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരു 2-3 ദിവസം മുൻപ് ഈ രോഗം ബാധിക്കുന്നതിന് 2-3 ദിവസം മുന്നേ കേരളത്തിന് പുറത്ത് യാത്ര ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിന് പുറത്തു നിന്ന് ഭക്ഷണം കഴിച്ചപ്പോഴോ വെള്ളം കുടിച്ചപ്പോഴോ ഉണ്ടായ സാഹചര്യമായിരിക്കാം ഈ കോളറയ്ക്ക് കാരണമായിട്ടുള്ളത് എന്നതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എങ്കിൽ പോലും മറ്റേതെങ്കിലും സാധ്യതകൾ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും ആരോഗ്യവകുപ്പ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിലൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ളവർക്കോ രോഗം നിലവിൽ ബാധിച്ചിട്ടില്ല, മറ്റാർക്കും തന്നെ രോഗലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. പക്ഷേ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വെള്ളം കുടിക്കുമ്പോൾ ഒന്നാമത് വേനലും മഴയും ഒക്കെ ഇങ്ങനെ മാറി മാറി വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുമ്പോൾ ചൂടാക്കി തന്നെ കുടിക്കുക എന്നൊരു നിർദ്ദേശം നൽകുന്നുണ്ട്. ഒപ്പം ഈ പൊതുജലസ്രോതസ്സുകൾ പല ഭാഗങ്ങളിൽ നിന്നും വെള്ളം എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ പല ഭാഗങ്ങളിലും വെള്ളം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞതാണ്. അവരൊക്കെ തന്നെയും ഈ ഒരു കോമൺ സ്ഥലത്ത് പോയി, ഒരു ജലസ്രോതസ്, പൊതു ജലസ്രോതസ്സിൽ പോയി വെള്ളം എടുക്കുന്ന ആളുകളൊക്കെ തന്നെയുണ്ട്. അത്തരക്കാരോട് പൂർണ്ണമായും വെള്ളം ശുദ്ധമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജലസ്രോതസ്സുകളൊക്കെ തന്നെയും ശുദ്ധമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നത് തന്നെയാണ് റോഷിനി.
ശരി, അപ്പോൾ സുനിഷ വിശദീകരിച്ചിട്ടുള്ള ഈ നിർദ്ദേശങ്ങളെല്ലാം ആരോഗ്യവകുപ്പിൻ്റെതാണ്. അതെല്ലാവർക്കും ശ്രദ്ധിക്കാവുന്നതാണ്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. മറ്റൊരു വാർത്ത, സുനിഷ വളരെ എക്സ്പേർട്ട് ആയിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് നമുക്കെത്താം. കാലാവസ്ഥ. സംസ്ഥാനത്ത് ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകൾ വരുന്നു അല്ലേ സുനിഷ? 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രത്യേകിച്ച് ഈ സിനോജ് തോമസ് നേരത്തെ ചേർന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു കോഴിക്കോട് ഇന്നലെ രാത്രി മഴ പെയ്തു എന്നുള്ളതൊക്കെ. തിരുവനന്തപുരത്ത് എന്താണ് അവസ്ഥ?
റോഷ്നി, തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രാത്രി മഴ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ സിനോജ് പറഞ്ഞതുപോലെ കോഴിക്കോട് ആ ഭാഗങ്ങളിൽ, അതായത് മലബാർ ഭാഗങ്ങളിലാണ് മഴ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയായി കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മുന്നറിയിപ്പില്ല എന്ന് കരുതി മറ്റ് ജില്ലകളിലൊന്നും മഴ ഉണ്ടാകില്ല എന്നുള്ളതല്ല. ഏതായാലും ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത എല്ലാ ജില്ലകളിലും ഉണ്ട് എന്നത് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുണ്ട്. ഇനി വരുന്നൊരു 3 ദിവസം അത് ഈ വേനൽ മഴ ലഭിക്കാനുള്ള സാധ്യത തന്നെയാണ്. പ്രധാനമായും വടക്കൻ ജില്ലകളിലാണ് കൂടുതലായും മഴയ്ക്കുള്ള സാധ്യത എന്നത് തന്നെയാണ്. ഒപ്പം ഇടിമിന്നലോട് കൂടി മഴ, 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ്, അതിലൊക്കെ തന്നെയും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നേരത്തെ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇപ്പോഴും നൽകിയിട്ടുണ്ട്. ഈ നേരത്തെ ഈ മത്സ്യബന്ധനത്തിനൊക്കെ തന്നെയും വിലക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കേരള തീരത്തോ കന്യാകുമാരി തീരത്തോ ഒന്നും തന്നെ മത്സ്യബന്ധനത്തിന് വിലക്കില്ല എന്നത് കൂടി കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. റോഷ്നി.
ഓക്കെ, അപ്പോൾ ഒരു മഴ മുന്നിൽ കണ്ടോളൂ, എല്ലാവരും തയ്യാറായിരുന്നോളൂ. മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോവാം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകരുടെ സമരം അത് 79-ാം ദിവസം എത്തി നിൽക്കുകയാണ്. മെയ് ദിനത്തിൽ സമരം ശക്തിപ്പെടുത്താനാണ് ആശമാരുടെ തീരുമാനം. സുനിഷ, നമ്മൾ എല്ലാ ദിവസവും എന്നുള്ളതുപോലെ ആ സമരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മെയ് ദിനത്തിൽ എന്തായിരിക്കും അവരുടെ സമരപരിപാടികൾ?
റോഷ്നി, ആശാസമരത്തെ സംബന്ധിച്ചിടത്തോളം പല വിധേനയുള്ള സമര രീതികളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ 79 ദിവസത്തിലേക്ക് കടത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഘട്ടങ്ങളിൽ സമരം കൂടുതൽ ശക്തിപ്പെടുത്തുന്നു, സമരത്തിന്റെ രീതികൾ മാറ്റുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. അതിൽ മെയ് 1-ാം തീയതി മെയ് ദിന റാലി നടത്താനാണ് നിലവിലിപ്പോൾ ആശമാർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കൊപ്പം തന്നെ മറ്റ് കൂടുതൽ തൊഴിലാളികളൊക്കെ തന്നെയും എത്തിക്കൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടുള്ള ഒരു റാലി എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ തന്നെ മെയ് ദിനം ആശമാർക്കൊപ്പം എന്നുള്ള തരത്തിൽ ഹാഷ്ടാഗോടുകൂടി തന്നെ ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. അത്തരത്തിൽ ഒരു വലിയൊരു റാലി തന്നെ നടത്തുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മെയ് 5-ാം തീയതി രാപ്പകൽ യാത്ര കൂടി നടക്കുകയാണ്. മെയ് 5-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ജൂൺ 17-ന് തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലുള്ള ഒരു വലിയ യാത്ര തന്നെ ഏതായാലും ആശാവർക്കർമാർ ഇനി നടത്താൻ, സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഇനി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ മറ്റൊന്നിലും തന്നെ തീരുമാനമായിട്ടില്ല. അതായത് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു പ്രധാന ആവശ്യം. പക്ഷെ അതിൽ ഇതുവരെ സർക്കാർ ഒരു അനുകൂലമായ നിലപാട് പറഞ്ഞിട്ടില്ല. നേരത്തെ ഈ വിരമിക്കൽ പ്രായത്തിന്റെ ഒക്കെ തന്നെയും ഈ റദ്ദ് ചെയ്യുന്നതൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും വരെ പിന്നോട്ട് പോകില്ല എന്നതാണ്. അതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യവകുപ്പ്, ക്ഷമിക്കണം, ഈ സർക്കാർ നേരത്തെ തന്നെ നിയോഗിച്ച ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പഠന സമിതി. ഈ പഠന സമിതിയുടെ റിപ്പോർട്ട് ഈ 3 മാസത്തിനകം വന്നതിന് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പക്ഷേ അതുവരെ കാത്തു നിൽക്കുക എന്നതിനപ്പുറം ഓണറേറിയം വർദ്ധിപ്പിച്ചതിനു ശേഷം മറ്റു കാര്യങ്ങൾ പഠനമാകാം എന്നുള്ളത് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയുമാണ്. ഏതായാലും സമരം അങ്ങോട്ട് തുടരും. മെയ് 1-ന് മെയ് ദിന റാലി, പിന്നീട് അങ്ങോട്ട് രാപ്പകൽ യാത്രയടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആശാവർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. റോഷ്നി,
അപ്പോൾ അതാണ് ആ സമരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. സുനിഷ, നമ്മൾ ഈ കാലാവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചില്ല. അപ്പോൾ ഒരു പ്രേക്ഷകൻ കമന്റായി ഇങ്ങനെ പറയുന്നുണ്ട്, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്, ഇതല്ലേ പറയുന്നതിന്റെ ആകത്തുക എന്ന് ചോദിക്കുന്നു. പക്ഷെ അതിലൊരു വ്യത്യസ്ത അഭിപ്രായം. ഇപ്പൊ നേരത്തെയൊക്കെ കാലാവസ്ഥ നമ്മൾ മുന്നറിയിപ്പുകളെ കുറിച്ച് പറയുമ്പോൾ അത് എത്രത്തോളം കൃത്യമായിരുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി ആക്യുറേറ്റ് ആയി പറയാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്താണ് സുനിഷയുടെ അഭിപ്രായം?
റോഷ്നി, തീർച്ചയായിട്ടും ഒരുപക്ഷെ ആ പ്രേക്ഷകൻ പറഞ്ഞതുപോലെ, കഴിഞ്ഞ റോഷ്നിയും പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ചു കാലം മുന്നേ ഒക്കെ ഇങ്ങനെയായിരുന്നു. അതായത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓറഞ്ച് അലർട്ടൊക്കെ പ്രഖ്യാപിച്ച ആ ജില്ലയിൽ ചിലപ്പോൾ മഴ പെയ്യാനേ സാധ്യതയുള്ള എന്നുള്ള രീതിയിലായിരുന്നു നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ പറഞ്ഞതുപോലെ പിന്നീട് അതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തതാണ്, എങ്ങനെയാണ് ഈ ശരിയല്ലേ ഇങ്ങനെ കൊടുക്കുന്നത് എന്നതൊക്കെ.
അതെ
പക്ഷെ ഇപ്പൊ നിലവിൽ ഒരു ഇത് വെച്ച് കൃത്യമായി തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. വടക്കൻ ജില്ലകളിലുള്ള മഴയ്ക്ക് സാധ്യത പറയുന്നുണ്ട്. വടക്കൻ ജില്ലകളിൽ ഇന്നലെ മുതൽ മഴയുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത മറ്റ് ജില്ലകളിൽ പറയുന്നുണ്ട്. മറ്റ് ജില്ലകളിലൊക്കെ തന്നെയും എനിക്ക് തോന്നുന്നു രാത്രിയൊക്കെ തന്നെയും ഒറ്റപ്പെട്ട മഴ ലഭിക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. നിലവിൽ ഇപ്പോൾ ഈ മുന്നറിയിപ്പിലൊക്കെ തന്നെയും ഒരു കൃത്യത ഉണ്ട് എന്നുള്ളതാണ് റോഷ്നി.
അതെ, അതാണ്. അപ്പൊ നമുക്കൊരു ആശ്വാസമുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ അബ്ദുൾ ഖാദർ ചോദിച്ചതിന് ഒരു മറുപടി കൂടിയാണ് സുനിഷ പറഞ്ഞത്. അപ്പൊ സുനിഷ, ഓക്കെ, നമുക്ക് വീണ്ടും വാർത്തകളുമായി കാണാം. അപ്പൊ കാലാവസ്ഥാ മുന്നറിയിപ്പുകളൊന്നും അവഗണിക്കേണ്ട, അതൊക്കെ നമുക്ക് കേട്ടിരിക്കാം, എന്നാലേ നമുക്ക് തയ്യാറെടുത്തിരിക്കാം. അപ്പൊ മഴ പെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി ചെയ്യേണ്ടി വരും, കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും, തൊഴിലാളികളെ സംബന്ധിച്ചൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് മുന്നറിയിപ്പുകളൊക്കെ കേട്ടുകൊണ്ട് മുന്നോട്ട് പോകാം.